ജിദ്ദയിലെ പ്രവാസികൾക്ക് ഗൃഹാതുരത്വത്തിന്റെ മധുരം പകർന്ന് KMCC Kozhikode ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച കോഴിക്കോടൻ ഫെസ്റ്റ് 2025 ശ്രദ്ധേയമായി. കോഴിക്കോടിന്റെ സാംസ്കാരിക പൈതൃകവും തനത് രുചി വൈവിധ്യവും പ്രവാസ ലോകത്ത് പുനഃസൃഷ്ടിച്ച ഈ കുടുംബമേള ജിദ്ദയിലെ ഖുബ ഓഡിറ്റോറിയം അങ്കണത്തെ അക്ഷരാർത്ഥത്തിൽ ഒരു മിനി കോഴിക്കോടാക്കി മാറ്റി.
KMCC Kozhikode ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച കോഴിക്കോടൻ ഫെസ്റ്റ് കോഴിക്കോടിന്റെ പ്രിയപ്പെട്ട അടയാളങ്ങളായ മാനഞ്ചിറ മൈതാനം, പൈതൃകം പേറുന്ന നാദാപുരം പള്ളി, മധുരമൂറുന്ന ഹൽവ ബസാർ, തിരക്കുകളൊയ്യാത്ത മിഠായി തെരുവ് തുടങ്ങി കോഴിക്കോടിന്റെ വിവിധങ്ങളായ അടയാളങ്ങളുടെ തനി പകർപ്പായ കട്ടൌട്ടുകളും സെറ്റുകളും ജിദ്ദയിലെ കുബ്ബ ഓഡിറ്റോറിയത്തിലാണ് ഒരുക്കിയത്. ഒരു ഭാഗത്ത് ഫാറൂഖ് കോളേജിന്റേതടക്കമുള്ള കട്ടൌട്ടുകളും മറ്റൊരു ഭാഗത്ത് ചുരണ്ടി ഐസ് അടക്കമുള്ള കച്ചവടങ്ങളും തകൃതിയായി നടക്കുമ്പോൾ ഒരേ സമയം വേറൊരു ഹാളിൽ കുടുംബിനികളുടെ പാചക മത്സരവും മൈലാഞ്ചി മത്സരവും നടക്കുന്നുണ്ടായിരുന്നു. നൂറുകണക്കിന് വനിതകളാണ് ഇതിന്റെ ഭാഗമായത്.
ജിദ്ദയിലുള്ള പൊതുസമൂഹത്തിന് കോഴിക്കോടിനെ വരച്ചു കാണിക്കുക, കോഴിക്കോടിന്റെ തനിമയും പൈതൃകവും ജിദ്ദ പൊതുസമൂഹത്തിന്റെ മുന്നിൽ അവതരിപ്പിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് ജിദ്ദ KMCC Kozhikode ജില്ലാ കമ്മിറ്റി ഇത്തരമൊരു ഫെസ്റ്റ് സംഘടിപ്പിച്ചത്.
കുബ്ബ ഓഡിറ്റോറിയത്തിന്റെ പ്രധാന ഹാളിൽ കോഴിക്കോടിന്റെ തനിമ വിളിച്ചോതുന്ന ഒപ്പനകളും ഗ്രൂപ്പ് ഡാൻസുകളും സിംഗിൾ ഡാൻസുകളും മലബാറിന്റെ മഹിമ വിളിച്ചോതുന്ന കോൽക്കളിയും ഫെസ്റ്റിന് ഉത്സവത്തിന്റെ പ്രതീതി നൽകി. പ്രമുഖ സംഗീത സംവിധായകനും ഗായകനുമായ കൊച്ചിൻ ഷമീറും ജിദ്ദയിലെ ഗായകരും അണിനിരന്ന ഗാനവിരുന്നും അരങ്ങേറി. നിസാർ മടവൂർ അവതാരകനായിരുന്നു. KMCC National Committee President Kunjumon Kakkiya fest ഉദ്ഘാടനം ചെയ്തു. ഇബ്രാഹിം കൊല്ലി ചടങ്ങിന്റെ അധ്യക്ഷത വഹിച്ചു. CK Razak master, VP Mustafa, VP Abdurahman, Ismail Mundakkulam എന്നിവർ സംസാരിച്ചു. ജില്ലാ ഭാരവാഹികളായ സൈനുൽ ആബിദീൻ, അബ്ദുസലാം OP, Zubair Vanimel, Basheer Keelath, Shafi Puthur തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി. SulfeekarOthayi, Amrita news, Jeddah.
Hyper Al Wafa Saudi Arabia ഇപ്പോൾ മക്കയിലും. Celebrating 40 years of trust and legacy. Sona Gold and Diamonds, Saudi Arabia, Bahrain, Oman.